നിർണായക ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ എഴുതിയില്ലെങ്കിൽ അത് ചെയ്തിട്ടില്ല എന്നുള്ള.
ചെയ്തിട്ടില്ല. എനിക്കറിയാം നിങ്ങൾ പറയാൻ പോകുന്നത്, അത് ബോധർ ചെയ്യരുത്. നമ്മൾ എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റ് ഇല്ലാത്ത സ്ഥലമാണ്, നമ്മൾ അവിടെ നിൽക്കരുത്, നമ്മൾ ഇറങ്ങിപ്പോരണം. നമ്മൾ ഏർലി സയൻസിനെ കുറിച്ച് എങ്ങനെ Early Detection ഉണ്ടാകും നിങ്ങൾ പറഞ്ഞു വരിക.
Blood pressure, pulse, respiration, oxygen saturation, alert ആണോ, ടെമ്പറേച്ചർ, ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊരു സ്കോറിംഗ് തീരുമാനിക്കും.
ലെവൽ ഓഫ് കോൺഷ്യസ്നസ്. പണ്ടത്തെ ആൾക്കാർ സീനിയറിനെയും ക്ലിനിക്കൽ ലീഡിനെയൊക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് തീരുമാനം എടുക്കുകയും സ്വന്തമായിട്ട് ഡിപ്പെൻഡ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനം എടുക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏറ്റവും ബേസായിട്ട് മാനേജ് ചെയ്യേണ്ട രണ്ട് ചാർട്ടുകളായത്.
അതാണ്
ഒരു ഭാഷയും വേണ്ട, ഭാഷയ്ക്കകത്ത് ഒരു പ്രോബ്ലം ഇല്ല. ഇന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വീണ്ടും കെയർ ഹോം സെക്ടർ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്,
കെയർ ഹോം എന്ന് പറയുമ്പം ഒരു ഷിഫ്റ്റിൽ ഇപ്പൊ മുപ്പത് പേർക്ക് ഒരു nurse എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വൈഡ്ലി കാണപ്പെടുന്നത്. പക്ഷെ അത് കയറി ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്. ഞാൻ നേഴ്സുള്ള ഹോമുകളുണ്ട്.
നാൽപ്പത്തിരണ്ട് പേരൊക്കെ ഒരു നേഴ്സുള്ള ഹോമുകളുണ്ട്. ഒരു വർക്ക് ലോഡ് എന്ന് പറഞ്ഞാൽ അവളാ പറയുന്ന പോലെ തന്നെ ഒരു nurse മാനേജ് ചെയ്യേണ്ട മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള ഒരു വലിയ ക്ലയൻറ്റ് ഗ്രൂപ്പിനെയാണ്. അതും ചെറിയ ചെറുപ്പക്കാരല്ല, ഏജ് ഗ്രൂപ്പ്. അവർക്ക് നിങ്ങളുടെ ഒരു നിങ്ങളുടെ വല്യപ്പനെയും വല്യമ്മയൊക്കെ നോക്കിയ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഏജ്ഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഭവം ഒന്ന് മാനസികമായിട്ട് ഇവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. എനിക്ക് അറ്റൻഷൻ കിട്ടുന്നില്ല, അറ്റൻഷൻ തന്നാൽ എന്നാ കുഴപ്പം, ഞാൻ പ്രൈസ് കൊടുത്തിട്ടില്ല ഇവിടെ കിടക്കുന്നത്, അങ്ങനെ ചൊറി പിടിക്കുന്ന കുറേ സംഭവങ്ങൾ ഇതിനകത്ത് വേറെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ പ്രോബ്ലം ഉള്ള ആൾക്കാരുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരു ദിവസം ഇരുപത് സിഗരറ്റ് വെച്ച് വലിച്ചുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ ഒരു സിഗരറ്റേ വലിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ച പണി മൊത്തം ഇല്ലാതാവുമോ? ഇല്ല. സി ഒ പി ഡി മുതൽ ഇങ്ങോട്ടുള്ള സകലമാന പണികളും കിടക്കുന്നു. ഇനി ഇങ്ങനെ രണ്ട് എക്സ്ട്രീം നിൽക്കുന്ന ഒരു വർക്ക് ഷെഡ്യൂളിനകത്ത് നിങ്ങൾക്ക് എങ്ങനെ ആൾക്കാരെ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യാം? കാരണം ബേസിക്കലി നമുക്ക് വേണ്ട സ്കിൽ എന്തുവാണ്? ഈ ഒരു പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതെന്ന് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ആ സംഭവത്തിന് തിരിച്ചറിയലിലേക്ക് നിങ്ങൾ കടക്കുകയും അതിൻ്റെ ആക്ഷൻസ് എങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്തുവാ? ഭാഷ. നിങ്ങൾ അവരോട് സബ്ജക്റ്റീവായിട്ട് സംസാരിക്കുന്നു, ഭാഷ വഴിയായിട്ട് ഉത്തരങ്ങൾ കിട്ടണം. ഭാഷ പക്ഷെ നിങ്ങൾക്ക് അനുകൂലമല്ല, ഇത് ഇംഗ്ലീഷാണ്, നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജാണിത്. നിങ്ങൾക്ക് എപ്പോഴും ഇവർ പറയുന്ന എല്ലാം മനസ്സിലാവണമെന്നില്ല, അല്ലെ എല്ലാം ഇവർ പറയുന്ന അർത്ഥത്തിൽ ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഭാഷ ഒരു പ്രശ്നമാണ്. പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളുടെ കൂടെയുള്ള ടീംമേറ്റ്സ്, നിങ്ങളോടൊരു കലിപ്പുണ്ടായിരിക്കുക, നിങ്ങളോട് വലിയ ചേർച്ചയില്ലാത്ത ആൾക്കാർ നിങ്ങളോട് ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്ത് വരത്തില്ല, പലതും വിട്ടുകളയും, അല്ലെ അവർ നിങ്ങളെക്കാട്ടിലും വലിയ രാജാവായി കളയും, ആ അതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ മാത്രമൊന്നും ഇല്ലെന്നേ എന്ന് പറഞ്ഞു കളയും.
അതെന്താ വെച്ചാൽ ചില നഴ്സുമാർ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇട്ട് പിടിച്ച് കുടയും. അന്നേരം ഇവർക്ക് പേടിയാണ് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. എന്തിനാ വെറുതെ നമ്മൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്, നമുക്ക് ഇത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ, ഏഹ് അത് ആരും അറിയാൻ പോകുന്നില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത് ആരും ആരും അറിയാതെ നമ്മളൊരു ക്രിട്ടിക്കൽ അവസ്ഥയിലാണ് പിന്നെ നമുക്ക് പേഷ്യന്റിനെ കിട്ടുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ അപ്രോച്ച് അപ്രോച്ചബിൾ ആയിരിക്കുക. ഇപ്പം നമുക്ക് പ്രഷർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു നേഴ്സായിട്ടൊരു ഫ്ലോറിൽ, പ്രത്യേകിച്ച് കെയർ ഹോം സെറ്റിങ്ങിൽ ഹൈലി ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പേഷ്യൻസിന്റെ കൂടെ വർക്ക്, പേഷ്യൻസിന്റെയും അവരുടെ റിലേറ്റീവ്സിന്റെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം തന്നെ കൈ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്. പല ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഫാമിലീസിനെ കൺസോൾ ചെയ്ത് ഒന്ന് നോർമൽ ആക്കുക തന്നെ നമുക്കൊരു പത്തിരുപത് മിനിറ്റത്തെ സമയമാണ്. അപ്പം അത് നമുക്ക് ബാക്കി കാര്യങ്ങളിൽ പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്യണം. പിന്നെ നമ്മളൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെയിറ്റ്, മീൻസ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പേപ്പർ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ പോകുന്നത്.
തിരക്കുള്ള ഫ്ലോറുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കരുത് എട്ട് മണിക്ക് വന്ന് എട്ട് മണിക്ക് കൊണ്ട് പോകാൻ പറ്റുന്നത് ഒരു എക്സാക്ട് ജോബ് അല്ല കെയർ ഹോം ജോബ് എന്ന് പറയുന്നത്.
അല്ല, ഇതിനകത്ത് നിർണായക ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ എഴുതിയില്ലെങ്കിൽ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണല്ലോ.
ചെയ്തിട്ടില്ല, അത് സത്യം.
അപ്പൊ ഈ എഴുതാനുള്ളൊരു സമയം എന്നാണ് നമുക്ക് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പല പല കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിൻ്റെ കൂടെ.
ഇത് പെർമനന്റ്, ഇത് ഏജൻസി ജോബിനകത്ത് മാത്രമല്ല കേട്ടോ, പെർമനന്റ് ജോബിനകത്ത് ഇതേ അവസ്ഥയുണ്ട്. അത് നമുക്ക് അറിയുന്ന വർഷങ്ങൾ അറിയുന്ന ഫ്ലോറിനകത്തും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകാറുണ്ട്. എട്ട് മണിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
പെർമനന്റ്
പിന്നെ ഈ ഇതിനൊക്കെ ആൾക്കാർ എക്സ്ക്യൂസ് പറയും. ഇപ്പോൾ ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള നേഴ്സുമാർ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്കറിയാം നിങ്ങൾ പറയാൻ പോകുന്നത്. അത് ബോധർ ചെയ്യരുത്. നമ്മൾ എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ഇല്ലാത്ത സ്ഥലമാണ്, നമ്മൾ അവിടെ നിൽക്കരുത്, നമ്മൾ ഇറങ്ങിപ്പോരണം. ശരിയാണ്. ആ ടൈം മാനേജ്മെൻറ്റ് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നു അത്രയും ഞങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന നേഴ്സുമാരുണ്ട്. എല്ലാവരും അങ്ങനെയല്ല. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ കുഴപ്പം ആത്മാർത്ഥതയുടെ നിറകുടമാണ്. അവർക്കെല്ലാം ചെയ്യണം, എല്ലാം പെർഫെക്റ്റ് ആകണം, എല്ലാം അവരോട് സംസാരിച്ച് ഇവരോട് സംസാരിച്ച് മറ്റവരെ കൺസോൾ ചെയ്ത് ഇവരെ കൺസോൾ ചെയ്ത് പ്ലീസിങ് ആണ്, പീപ്പിൾ പ്ലീസിങ് ആയിട്ട് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. അവസാനം പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ ഉത്തരം കിട്ടേണ്ട ആൾക്കാരും ഫലം അനുഭവിച്ചവരെല്ലാം പൊടിയും തട്ടി വീട്ടിൽ പോയി, മാനേജറും വീട്ടിൽ പോയി, ഡെപ്യൂട്ടിയും വീട്ടിൽ പോയി, റിലേറ്റീവും വീട്ടിൽ പോയി, വഴി കൂടെ നടക്കുന്ന ക്ലീനർ വരെ വീട്ടിൽ പോയി. എല്ലാവരുടെയും പ്രശ്നങ്ങൾ നിങ്ങൾ സോൾവ് ചെയ്തു. ഇതൊക്കെ നിങ്ങൾ സോൾവ് ചെയ്യേണ്ട പ്രശ്നമാണോ? അല്ല. നിങ്ങൾ സോൾവ് ചെയ്യേണ്ട പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്തിട്ട് അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ നിങ്ങൾ നോട്ട് എഴുതി കയറ്റിയിട്ട് എട്ട് മണിക്ക് വീട്ടിൽ പോകേണ്ട ആളാണ് നിങ്ങൾ. അതിനുള്ള സമയം കിട്ടിയില്ല. ശരിയാണ്, അത് ചെയ്യരുത് എന്നുള്ള ആ ഒരു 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 ഇൻസൈറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അത് സത്യം തന്നെയാണ്.
പ്രയോറിറ്റൈസ് ചെയ്യുക, കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ളതല്ല, ചിലപ്പം പല ഫോളുകളും അവസാന നിമിഷത്തേക്ക് ഉണ്ടാവാറുണ്ട്.
അതൊക്കെ ഓക്കെ, അതൊക്കെ വൺ ഓഫ് ഇൻസിഡന്റ് ആണ്, എല്ലാ ദിവസവും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല.
അപ്പോൾ
ഏർലി സയൻസിനെ കുറിച്ച് എങ്ങനെ Early Detection ഉണ്ടാകും നിങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പം അതിന് നമുക്ക് ഭാഷ പ്രശ്നമായിരിക്കുന്ന ആൾക്കാർക്ക്, അനുഭവപരിചയം കുറവായിരിക്കുന്ന ആൾക്കാർക്ക്, നിങ്ങൾ ആദ്യമായിട്ട് പുതിയ രാജ്യത്ത് വന്ന് ജോലിക്ക് കയറുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ nursing എന്ന് പറഞ്ഞ വസ്തുവിനകത്ത് വലിയ എക്സ്പീരിയൻസോ ഒരു ഇൻസൈറ്റോ ഇല്ലാത്ത പാഷനേറ്റ് അല്ലാത്ത ആൾക്കാർക്ക്, ഇങ്ങനത്തെ നൂറുകണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഫീൽഡാണിത്. ഇങ്ങനെ എനിക്കറിയാം, ഞങ്ങളെ കേൾക്കുന്ന ഒത്തിരിയേറെ ആൾക്കാർ ഇങ്ങനെ കെയർ ഹോമിൽ വന്ന് പെട്ടുപോയിട്ട് പ്രാഗ് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥ നിൽക്കുന്ന നിങ്ങൾക്ക് കെയർ ഹോമിനകത്ത് എക്സ്പീരിയൻസ് ആയിട്ട് വർക്ക് ചെയ്യാം, അതിൽ വലിയ പുലി നേഴ്സുമാരുടെ കൂടെ പിടിച്ചു നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെ എന്നുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഭാഷ പ്രശ്നമാക്കരുത്, മറ്റുള്ള ആൾക്കാരെ വിഷയം ഉണ്ടാക്കരുത്. ഇതൊന്നും ഇല്ലാതെ ചില ടൂളുകളുണ്ട്. എങ്ങനെ ടൂളുകളുടെ എവിഡൻസ് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ Early Detection of deterioration എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകളൊന്നാണ് early warning score,
ഈ ഏർലി മോർണിംഗ് സോർ എന്ന് പറയുമ്പം അവരുടെ വൈറ്റൽ സൈൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ നഴ്സുമാർക്കും അറിയാവുന്നതാണ്. Vital signs, blood pressure, pulse, respiration, oxygen saturation, alert ആണോ, Temperature, ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊരു സ്കോറിംഗ് തീരുമാനിക്കും.
level of consciousness.
അത് വൺ ആണെങ്കിൽ നമുക്ക് സിക്സ് അവേഴ്സും കൊണ്ട് മോണിറ്റർ ചെയ്താൽ മതി.
ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ ഇടാം.
ടു ആണെങ്കിൽ ഫോർ അവേഴ്സ്, പിന്നെ ഫൈവ് സിക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ആംബുലൻസ് വിളിക്കുക. ഇത് നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ടൂളാണ്. അതായത് ആരും നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇവരെ ഹോസ്പിറ്റലിൽ വിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഔട്ട് ഓഫ് ഹൗസിന് വിളിച്ചില്ല. ഞാൻ റീസ്റ്റോർ ഫോം, ഞങ്ങൾ പറയുന്ന റീസ്റ്റോർ ഫോം എന്നാണ്, അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് മോണിറ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. സിക്സ് അവേഴ്സ് കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി ഇത് ചെക്ക് ചെയ്യുക, ഈ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും ഡീവിയേഷൻസ് വരുവാണെങ്കിൽ സ്കോർ ഇപ്പം നേരത്തെ ഒന്നാണ് കിട്ടിയത്, അത് രണ്ടിലേക്ക് പോയി, അപ്പോൾ ഡിറ്റോറേറ്റ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് ചോദിക്കുന്നത് എസ്കലേറ്റ് ചെയ്യണോ വേണ്ടയോ, യെസ് ഓർ നോ എന്നുള്ളത് നിങ്ങളുടെ ജഡ്ജ്മെന്റ് ആണ്. യെസ് എന്നാണ് നിങ്ങളുടെ ഉത്തരവെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? യെസ് എന്നാണ് ഉത്തരവെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കണം. അതിനുള്ള എളുപ്പ വഴിയാണ് early warning score. ഇവിടെ നാഷണൽ വൈഡ് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഇത്. Early warning score N H S ആയിക്കോട്ടെ മറ്റുള്ള ആയിക്കോട്ടെ എല്ലായിടത്തും ഉപയോഗിക്കുന്ന സ്കോറിംഗ് ആണ്. പക്ഷേ ഈ സിസ്റ്റം എന്തുകൊണ്ട് നിലവിൽ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ സീനിയറിനെയും ക്ലിനിക്കൽ ലീഡിനെയൊക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് തീരുമാനം എടുക്കുകയും സ്വന്തമായിട്ട് ഡിപ്പെൻഡ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനം എടുക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങളെ നിങ്ങളുടെ കാലിൽ നിർത്താൻ വേണ്ടി കൊണ്ടുവന്ന ബെസ്റ്റ് ടൂളുകളിലൊന്നാണ് ഈ പറഞ്ഞ സംഭവം early warning score. ഇന്ന് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു. നമ്മുടെ എത്ര ജൂനിയർ nurse ആണെങ്കിലും ആ nurse നിന്നങ്ങ് വാദിക്കും, I am really sorry, ഇത് എൻ്റെ സിഗ്നേച്ചറാണ്, early warning സ്കോറിനകത്ത് ഇന്ന സ്കോർ വന്നു, എൻ്റെ സിഗ്നേച്ചറാണ്, സ്കോറിംഗ് അനുസരിച്ച് പറയുന്നത് ഇതിനകത്ത് ആംബുലൻസ് വിളിക്കാനാണ് പറയുന്നത്, അല്ലെങ്കിൽ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വിടാനാണ് പറയുന്നത്. I'm really sorry, I have to do that. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനേജർക്കും പിന്നെ തർക്കിക്കാൻ പറ്റത്തില്ല. അതാണ് അവസ്ഥ. ഇതൊരു എളുപ്പ വഴിയാണ്. early warning score എന്ന് പറഞ്ഞ ടൂൾ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ എത്ര ക്ലീൻ ആയിട്ട് പറ്റുന്നു, എത്ര എഫക്റ്റീവായിട്ട് അതിനെ എഴുതി പഠിപ്പിക്കാൻ പറ്റുന്നു, അത്ര കിടു കിടുവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട്, നിങ്ങൾക്ക് ആ ഫ്ലോറിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും. ഒരാളുടെ അല്ല, നിങ്ങൾക്ക് മുപ്പത് പേർക്ക് വേണ്ടി early warning score ഇടാം. കാരണം ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ടൂളാണ്. അല്ലാതെ nurse തന്നെ വന്ന് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ ഔട്ട് മാത്രമാണ് നമുക്ക് കാണേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട് എന്നുള്ളത്.
ഓസ്കി എക്സാമിന് നമുക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പാർട്ട് ഓഫ് എക്സാം ആണിത്. early warning സ്കോറിന്റെ സ്കോറിങ് തീരുമാനിക്കുന്നത് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമോ എന്നുള്ളത്.
early warning അറിയാമോ ഇല്ലയോ?
പണ്ടൊന്നും ഇത്രയും ഉണ്ടായിരുന്നില്ല, പക്ഷെ ചെയ്യുന്നതാണ്.
കാരണം ഇത് വേറൊരു വഴിയില്ല. ഇപ്പൊ നിന്നിപ്പം പിന്നെ സീനിയർ nurse ഞങ്ങൾ എയിംസ് ചെയ്ത് വർക്ക് ചെയ്തിട്ട് വന്നതാണ്. ഞാൻ ഹാർട്ട് സ്പെഷ്യാലിറ്റിയാണ് നിന്നിരുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് വെറും ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അറ്റാക്ക് ആയിരുന്നു. ആൾ നിന്നത് ഇപ്പം ആ ഹാർട്ട് സ്പെഷ്യാലിറ്റി നേഴ്സിന് മനസ്സിലായില്ല ഇത് അറ്റാക്ക് ആണെന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്കാരിക്ക് പിടികിട്ടിയില്ല. വാർണിംഗ് സ്കോറുകൾ കാത്തൊന്നും പുള്ളിക്കാരി ശ്രദ്ധിച്ചില്ല. ഈ പറഞ്ഞ വൈറ്റൽസിനെ മാനേജ് കൊണ്ട് പുള്ളിക്കാരി അങ്ങ് തീരുമാനിക്കണം ഞാൻ ഇതിലും വേഴ്സ് ആയിട്ടുള്ള കേസ് കണ്ടിട്ടുള്ളത്. അതൊക്കെ എങ്ങനെ തീരുമാനിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല.
early warning സ്കോറിന്റെ കൂടെ തന്നെ വരുന്നതാണ് neurological chart, neuro neurological observation chart.
Observation chart,
അത് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി,
അതായത് ഹെഡ് ഹെഡ് ഹിറ്റ് ഉണ്ടായി കഴിഞ്ഞ് അകത്ത് ഇന്റേണൽ ഇഞ്ചുറി ഉണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ഒരു ടൂളുകളിലൊന്നാണ് glasgow coma scale ഇതിനെ വിളിക്കുന്നത്. അപ്പം ആ ടൂളും ഇതുപോലെ തന്നെ ഏത് ഒരാൾ ഫ്ലോർ വീണു, നിങ്ങൾ വിറ്റ്നസ്ഡ് അല്ല ആ ഫ്ലോർ, ആ ഫോള്, ആ റെസിഡന്റ് അത്ര കപ്പാസിറ്റി ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ
കൺഫ്യൂഷൻ ഉണ്ടാവുന്നു. അതായത് വീഴ്ച കഴിഞ്ഞിട്ട് ഒരു കൺഫ്യൂഷൻ, ന്യൂ ന്യൂ ആയിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നു. അപ്പൊ നമുക്ക് സംശയിക്കാം.
എങ്കിൽ അയാളെ ട്രസ്റ്റ് ചെയ്യരുത്. ആ റെസിഡന്റിന്റെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞു, പിന്നെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ നമ്മൾ ആ ചാർട്ട് അന്നേരം ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ന്യൂറോളജി സ്കോറിംഗ് സ്കെയിൽ പിന്നെ കൊണ്ട് കണ്ടിന്യൂ ചെയ്യുക. എഴുപത്തിരണ്ട് മണിക്കൂർ വരെ പോസ്റ്റ് ഫോളുകൾ കാത്ത ഇത്തരം സ്കെയിലുകൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യാറുണ്ട്. കാരണം എവിടെയെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടോ, എവിടെയെങ്കിലും ഞങ്ങളിത് മിസ്സാക്കിയെന്ന് അറിയാൻ വേണ്ടിയാണ്.
ടി ഐ എ നമ്മൾ സ്ട്രോക്ക് സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ന്യൂറോ സയൻസ്, അത് കാരണം അതിനകത്തുള്ളത് ഇതുപോലെ കൈ പൊക്കാൻ, പ്യൂപ്പിൾസിന്റെ ഡയലേഷൻ, കൈ പൊക്കാൻ പറ്റുന്നുണ്ടോ, കാല് പൊക്കാൻ പറ്റുന്നുണ്ടോ, അലേർട്ടാണോ, ആ സംഭവം പതിനഞ്ചിലാണ് മൊത്തം സ്കോർ.
അതിന് ഫേസ് ഡ്രോപ്പ്,
അതെന്ന് പറഞ്ഞാൽ പതിനഞ്ചാണെങ്കിൽ ഓക്കെയാണ്, ഗുഡാണ്. താന്നു പോകുമ്പോഴാണ് അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഏറ്റവും ബേസായിട്ട് മാനേജ് ചെയ്യേണ്ട രണ്ട് ചാർട്ടുകളായത്.
അതാണ്.
ഒരു ഭാഷയും വേണ്ട, ഭാഷയ്ക്കകത്ത് ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ആരുടെ സബ്ജക്റ്റീവ് ഫീഡ്ബാക്ക് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ സ്കോറിനെ മാത്രം ട്രസ്റ്റ് ചെയ്ത് നിങ്ങളുടെ തീരുമാനങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എടുക്കാം. ഇതാണ് പറയാൻ ശ്രമിക്കുന്നത്. വേറൊരു സംഭവമാണ്, നമ്മളിങ്ങനെ ഇങ്ങനത്തെ നമ്മൾ ഇൻപുട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലോറിനകത്ത് ഇൻപുട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ടൂളുകൾ മാത്രം ഈ പറയുന്നത്. ഇഷ്ടംപോലെ പറയാനുണ്ട്, പക്ഷേ ഇൻപുട്ട് ടൂളുകൾ മാത്രം. നിങ്ങളുടെ സ്ഥലത്ത് കഴിവതും പേപ്പർ ചാർട്ടുകളല്ലെങ്കിൽ, പേപ്പർ ചാർട്ടുകളാണെങ്കിൽ unfortunately you have to read through and follow it, there is no other option. Paper ചാർട്ടുകളല്ല, digital ആപ്പുകളോ digital ഇൻപുട്ടുകളാണെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ടൂൾ. കാരണം അതിനകത്ത് തന്നെ അലേർട്ട്, ഒരു ബേസ് ലൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അലേർട്ട് കയറി വരാനുള്ള ഗ്രാഫുകളും ഓപ്ഷൻസും നിങ്ങൾക്ക് അതിനകത്തുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ അത് അറിയത്തില്ലായിരിക്കും, പക്ഷെ അത് അറിയുന്ന സീനിയേഴ്സിനോടോ മാനേജറോടോ ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിനിങ് വാങ്ങിച്ചെടുക്കുക. നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ അറിയത്തില്ലെങ്കിൽ മസ്റ്റായിട്ട് അതിന് ട്രെയിനിങ് ചോദിക്കുക. ഒരു നാണക്കേട് വിചാരിക്കരുത്. ഇതിൻ്റെ സിമിലർ സാധനം ഞാൻ വേറെ ഹോമിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ടൊന്നും ഇരിക്കരുത്. I am really sorry, I am not well experience with this one, ഒന്ന് പറഞ്ഞുതരാമോ? ചിലപ്പോൾ പത്ത് മിനിറ്റ് പറഞ്ഞാൽ തീരുന്ന സാധനം ഉണ്ടായിരിക്കും. പക്ഷേ അതിന് പകരം ഞാൻ ആ സോഫ്റ്റ്വെയർ കണ്ടിട്ടേ ഇല്ല, എന്നാലും ഞാൻ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കും. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പലരുടെയും ബേസ് ലൈനുകൾ മാത്രമുണ്ടായിരിക്കും. ചിലർ വെള്ളം കുടിച്ചിട്ട് മൂന്ന് ദിവസമായി കാണും, ടോയ്ലറ്റിൽ പോയിട്ട് മൂന്ന് ദിവസമായി കാണും, ചിലർ സിവിയർ ആയിട്ട് ന്യൂമോണിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, സെപ്സിസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അറിയുന്നില്ല. നിങ്ങൾ പഠിച്ചും കണ്ടുമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് സംഭവം കൈവിട്ട് പോയി. അതുകൊണ്ടാണ് എപ്പോഴും പറഞ്ഞത്, ഡിജിറ്റൽ ആപ്പുകളും ഹോമിനകത്ത് ഓൾറെഡി ഇനിഷ്യേറ്റീവ് ഉപയോഗത്തിലുണ്ടെങ്കിൽ എപ്പോഴും അതിനകത്തെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഒത്തിരിയേറെ പഴയ നേഴ്സുമാർ ചെയ്യാത്ത കാര്യമാണത്. ഓൾഡ് സ്കൂൾ നേഴ്സുമാർക്ക് കഴിവത് ഈ ഡിജിറ്റൽ ആപ്പുകളോട് താല്പര്യമേ ഇല്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഈ നോട്ട് എഴുതി തീർത്തിട്ട് പോയാൽ മതി. അവർ മൊത്തം പേപ്പർ ചെയ്ത് പഠിച്ച ആൾക്കാരാണ്. ബട്ട് പുതിയ തലമുറ നേഴ്സുമാർ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഹെൽപ്പും ബ്ലെസ്സിങ്ങുമാണ് ഈ ഡിജിറ്റൽ ആപ്പുകൾ. എത്രയും പെട്ടെന്ന് നിങ്ങൾ എക്സൽ ചെയ്യുന്നോ, എത്രയും പെട്ടെന്ന് അതിനകത്തെ ഔട്ട്പുട്ടുകളും റിപ്പോർട്ടുകളും ചാർട്ടുകളും ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ പഠിക്കുന്നു, അത്ര എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു ഫോ ഫോൾ പാറ്റേൺ, ഇങ്ങനത്തെ പല സാധനങ്ങളും നിങ്ങൾക്ക് പടപടവും തീരുമാനിക്കാൻ പറ്റുന്ന സംഭവം വരും.